നീണ്ട 7.5 വർഷത്തെ കാത്തിരിപ്പിനും വിചാരണ നടപടികൾക്കും ഒടുവിലാണ് കേസിൽ നിർണായകമായ വിധി വരാനിരിക്കുന്നത്. നടൻ ദിലീപ് പ്രതിപ്പട്ടികയിലുണ്ടായിരുന്നതിനാൽ തന്നെ കേസിന് ദേശീയ തലത്തിൽ തന്നെ വലിയ സ്വീകാര്യത ഉണ്ടായിരുന്നു. ഇപ്പോഴിതാ കേസിനെക്കുറിച്ച് സംസാരിക്കുകയാണ് പ്രമുഖ മേക്കപ്പ് ആർട്ടിസ്റ്റായ renjurenjimar. കേസിന്റെ ആദ്യഘട്ടം മുതൽ നടിക്ക് പിന്തുണയുമായി രംഗത്ത് വന്ന വ്യക്തികളിൽ ഒരാളായിരുന്നു renjurenjimar. ആക്രമിക്കപ്പെട്ട നടിയുമായി അടുത്ത ബന്ധം പുലർത്തുന്നയാൾ കൂടിയായിരുന്നു രഞ്ജു. ഈ സംഭവത്തിൽ നടിക്ക് പിന്തുണ നൽകിയതിന്റെ പേരിൽ ഏറെ ഭീഷണികൾ അവർ നേരിടേണ്ടി വന്നിരുന്നു. അതിനെക്കുറിച്ച് പ്രതികരിക്കുകയാണ് അവരിപ്പോൾ. സമകാലികം മലയാളത്തിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു അവരുടെ പ്രതികരണം. നടിക്ക് വേണ്ടി ശബ്ദിച്ച ശേഷം സിനിമാ ഇൻഡസ്ട്രിയിൽ നിന്ന് ഇപ്പോഴും തന്നെ മാറ്റി നിർത്തുന്നുണ്ടെന്നും ഇത് സാമ്പത്തികമായി തനിക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കിയെന്നും renjurenjimar ചൂണ്ടിക്കാട്ടുകയുണ്ടായി. 8-ാം തീയതി വരുന്ന വിധി എന്ത് തന്നെയാണെങ്കിലും ജനങ്ങളുടെ മനസ്സിൽ അവൾക്ക് നീതി ലഭിച്ചുവെന്നും അമ്മ സംഘടന 2013-ൽ നടത്തിയ ഷോയിൽ എന്തൊക്കെ നടന്നുവെന്നതിന്റെ ദൃക്സാക്ഷിയാണ് താനെന്നും അവർ പറഞ്ഞു. renjurenjimarിന്റെ വാക്കുകൾ ഇങ്ങനെ: നടി ആക്രമിക്കപ്പെട്ട വിഷയത്തിൽ ഉത്തരം തരുമ്പോൾ എന്റെ കുഴി ഞാൻ തന്നെ സ്വയം വെട്ടുകയാണെന്ന് എനിക്കറിയാം. ഞാൻ മാറ്റി നിർത്തപ്പെട്ട ഇടങ്ങൾ ചെറുതല്ല. ഇത് സാമ്പത്തികമായി ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാക്കി, മാനസികമായും ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാക്കി. അതിപ്പോൾ തുടർന്നുകൊണ്ടിരിക്കുന്നു. അത് ഞാൻ വകവയ്ക്കുന്നില്ല. ഒരു പെൺകുട്ടി അനുഭവിച്ച വേദനയാണ് അവളെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യാൻ കാരണം. പല രാത്രികളിലും അവൾക്ക് ചെല്ലുന്ന അവസാനത്തെ കോൾ എന്റേതായിരുന്നു. പല സമയത്തും ആത്മഹത്യയുടെ തുമ്പത്തു നിന്നും അവളെ വലിച്ചിട്ടിട്ടുമുണ്ട്. നിനക്ക് നീതി കിട്ടുമോ കിട്ടില്ലയോ എന്നുള്ളതല്ല വിഷയം, നിനക്ക് നീതി കിട്ടിക്കഴിഞ്ഞു എന്നാണ് അവളോട് ഞാൻ പറയാറ്. ജനങ്ങളുടെ മനസ്സിൽ ദൈവത്തിന്റെ നീതിന്യായ കോടതിയിൽ അവൾക്ക് നീതി കിട്ടിക്കഴിഞ്ഞു. എന്ത് വില കൊടുത്തും വാങ്ങാൻ കഴിയുന്ന നീതിന്യായ വ്യവസ്ഥ ഉണ്ടാവുമ്പോൾ അവിടെ നീതി കിട്ടുമോ എന്ന് എനിക്കറിയില്ല. വിധി എന്തായാലും അതിനെ രണ്ടും കൈയും നീട്ടി സ്വീകരിക്കുക എന്നുള്ളതാണ് ഇനി. ഇന്നലെയും ഞാൻ അവളുമായി സംസാരിച്ചു. പലരും പറയുന്നുണ്ട് സാമ്പത്തിക ലാഭം നോക്കി വൈറലാവാൻ ശ്രമിക്കുകയാണെന്ന്. ഈ ഒരു സംഭവത്തിന് മുൻപ് എത്രയോ മേക്കപ്പുകൾ ആ നടിക്ക് ചെയ്ത ആളാണ് ഞാൻ. ആ സംഭവത്തിന് ശേഷം ആ നടിക്കോ അവരുമായി ചേർന്ന് നിൽക്കുന്ന ഒരു നടിക്കും ഞാൻ മേക്കപ്പ് ചെയ്തിട്ടില്ല. ആ സമയത്ത് എന്നെ സഹായിച്ചത് മമത മോഹൻദാസ് ആണ്. ഡിസംബർ 8-ന് വിധി വരുന്നത് ഞാനും കാത്തിരിക്കുകയാണ്. എന്ത് വന്നാലും അതിൻ്റെതായ അർത്ഥത്തിൽ സ്വീകരിക്കുക എന്നുള്ളതാണ് കാര്യം. കഴിഞ്ഞ ദിവസം സംസാരിച്ചപ്പോഴും അവളോട് പറഞ്ഞതിങ്ങനെയാണ്: നിനക്ക് നീതി കിട്ടുമോ ഇല്ലയോ എന്ന് ഇപ്പോൾ ചിന്തിക്കേണ്ടതില്ല. നീ എന്താണെന്ന് നിനക്ക് 100% അറിയാം എന്നായിരുന്നു. വ്യക്തമായി അറിയുന്ന കാര്യങ്ങൾ മാത്രമാണ് ഞാൻ പറഞ്ഞത്. ഒരിക്കലും കേസിലെ പ്രതിയും നടനും തമ്മിലിരുന്ന് ചായ കുടിക്കുന്നത് കണ്ടെന്നോ വീട്ടിൽ അന്തിയുറങ്ങുന്നത് കണ്ടെന്നോ ഞാൻ പറഞ്ഞിട്ടില്ല. എന്റെ കണ്ണിൽ കണ്ട കാര്യങ്ങൾ മാത്രമാണ് പറഞ്ഞത്. 2013-ൽ അമ്മയുടെ ഷോ നടക്കുന്ന സമയത്ത് അവിടെ നടക്കുന്ന സംഭവങ്ങളിൽ ദൃക്സാക്ഷിയായിരുന്നു ഞാൻ. അല്ലാതെ അദ്ദേഹമാണ് ഇത് ചെയ്തതെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല എന്നും renjurenjimar പറയുന്നു.